എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS Plus Two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ 2024 ഏപ്രിൽ എക്സാമിലേക്ക് ഏകദേശം എക്സാമുകളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഒരുപാട് വിദ്യാർത്ഥികളുടെ റിക്വസ്റ്റ് പ്രകാരം ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ കൂടി ഞാൻ നിങ്ങൾക്കായിട്ട് തരികയാണ്. അതായത് നമുക്ക് നോക്കാം, ഇനി ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടാവാം, അതുപോലെ തന്നെ എന്താണ് കുറച്ച് മാത്രം, വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രം കിട്ടിയവരുണ്ടാകാം. എന്തായാലും ഞങ്ങളുടെ സെൻറ്ററിൽ, ഞാൻ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകളില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗൈഡൊക്കെ വാങ്ങി. അതുപോലെ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളോടൊപ്പം എക്സാം എഴുതുന്ന സിനിത ടെക്സ്റ്റുകളെല്ലാം, ബിസിനസ് സ്റ്റഡീസിൻ്റെ ടെക്സ്റ്റുകളൊക്കെ എനിക്ക് എന്ത് ചെയ്തിരുന്നു, അയച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ഇടേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അത് ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യുകയാണ്. ഈ വീഡിയോ മുതൽ നിങ്ങൾ കറക്റ്റായിട്ട് എൻ്റെ കൂടെ പഠിച്ചു പോവുക. നിങ്ങൾക്ക് എന്തായാലും ഒരു 60 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മളപ്പോൾ എന്താണ് നോക്കുന്നത്, നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളതെന്ന് നോക്കുന്നു. ആദ്യം നിങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം. എന്നിട്ട് നമുക്ക് വെയിറ്റേജ് മാർക്ക് നോക്കാം, ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിച്ചാലാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് എവിടെ നിന്നാണോ ഉള്ളത് അതാദ്യം പഠിക്കാം. എന്നിട്ട് നമുക്ക് സമയമുള്ളതുപോലെ മറ്റ് ചാപ്റ്റേഴ്സും പഠിക്കാം. നിങ്ങൾ റെഡിയാണല്ലോ? അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല വിദ്യാർത്ഥികളുടെയും കംപ്ലൈൻ്റാണ്, എന്ത് ചെയ്യുന്നില്ല, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിൽ എത്തുന്നില്ല എന്നുള്ളത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഓണാക്കി ഇടുക, അല്ലേ? എങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മളിടുന്ന വീഡിയോസ് ആരുടെ വീഡിയോ ആണോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുന്നത് ആ വീഡിയോസ് അവർ അത് അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ആ ബെൽ ബട്ടൺ കൂടി എന്ത് ചെയ്യണം, ഓളാക്കി ഇടുക, എനേബിൾ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ സിലബസ്, അതായത് നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് പഠിക്കണമെന്ന് ആദ്യം നോക്കാം. നിങ്ങൾ TMA chapters ഇനി നമ്മൾ പറഞ്ഞു തരണ്ട, എന്നാലും ഞാൻ വേണമെങ്കിൽ പറയാം. TMA module 1-ലുള്ളത്, അതായത് ലെസൺസ് 1, 2, 4, 6, 11, പല മൊഡ്യൂൾസിലുള്ളത് ഞാൻ ചേർത്ത് പറയണം, നമുക്ക് ആവശ്യമില്ലല്ലോ. 14, 17, 21, 22 ഇത്രയും TMA ചാപ്റ്റേഴ്സാണ്. അതായത് 3, 5, 7, 9 ചാപ്റ്ററുകൾ. ഇനി നമുക്ക് ഇത് നോക്കാം, ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. 60% പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് 14 ചാപ്റ്റേഴ്സ്. ആ 14 ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? മൂന്നാമത്തെ ലെസൺ, നാലാമത്തേതില്ല, 5, മൂന്നാമത്തേത് business environment, 5 company form of business. ഇത് ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും പോട്ടെ, എക്സാമിന് വേണ്ടിയിട്ട് ഒന്നേന്ന് നമ്മളൊരു തയ്യാറെടുപ്പ്. ഏഴാമത്തേത് ഏതാണ്?
പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ് 8 ഉണ്ട്. Staffing and directing 9, coordination and controlling 10, financial planning and management. അത് കഴിഞ്ഞിട്ട് 12ആണ്, 11ഇല്ല, 12 long term sources of finance, 13-ാമത്തേത് financial market, 15, 14ഇല്ല, 15-ാമത്തേത് marketing mix, 16 ഏതാണ് അഡ്വർടൈസിങ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ്, 18 internal trade, 19 external trade. അതുപോലെ പിന്നെ 20ഇല്ല, 21ഇല്ല, 22ഇല്ല, 23 modern modes of business, sorry 20 ഉണ്ട്, അത് ലാസ്റ്റാണ് കൊടുത്തേക്കുന്നത്, സെൽഫ് എംപ്ലോയ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെ എത്ര ചാപ്റ്റർ? 14 ലെസൺസ് നിങ്ങൾക്ക് പഠിച്ചാൽ മതി. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഈ 14 ലെസൺസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതിൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ഒന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് എത്ര മാർക്കിനാണ് എന്നുള്ളത് അതും അവിടെ തന്നിട്ടുണ്ട്. എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്സ് അല്ലേ? ഒബ്ജക്റ്റീവ് ടൈപ്സ് എത്ര മാർക്കിന്, അതുപോലെ നമ്മൾ ഓരോന്നിനെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്. ഒബ്ജക്റ്റീവ്സ്, നോളജ്, അണ്ടർസ്റ്റാൻഡിങ്, ആപ്ലിക്കേഷൻ, അങ്ങനെ 100% അതിനെക്കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട. അതിന് തൊട്ട് താഴെ വരുമ്പോൾ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ, അത് നോക്കിയേ, മൾട്ടിപ്പിൾ ചോയ്സിൽ 20 ക്വസ്റ്റ്യനാണ് ഉണ്ടാവുക. ആ 20 ക്വസ്റ്റ്യന് ഓരോ മാർക്ക് വെച്ചിട്ട് 20 മാർക്ക്. പിന്നീട് വീണ്ടും താഴോട്ട് നമ്മൾ നോക്കുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതിലേതൊക്കെ വരാം? Fill in the blanks, true or false, one word answer, അങ്ങനെ ബെസ്റ്റ് ആൻസർ ടെസ്റ്റ് എല്ലാം വരാം. അതെല്ലാം കൂടി 15 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 2 മാർക്കിനാണ്. അപ്പോൾ 30 മാർക്ക്. അങ്ങനെയാണ് 50 മാർക്ക് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് VSA എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Very short answer type questions 6 എണ്ണം ഉണ്ടാവും. അതും ഒരെണ്ണം 2 മാർക്കിനാണ്. 2 മാർക്കിൻ്റെ ആൻസർ നിങ്ങൾ 2 സെൻറ്റൻസോ 3 സെൻറ്റൻസോ മാത്രം എഴുതുക, എങ്കിലേ നമുക്ക് ടൈം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ 12 മാർക്ക്. അപ്പോൾ 50 മാർക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, പിന്നെ പോയിട്ട് 12 മാർക്കിന് 6 ക്വസ്റ്റ്യൻസ്, 2 മാർക്ക് വീതമാണ് 12. അത് കഴിഞ്ഞിട്ട് ഷോർട്ട് ആൻസർ ടൈപ്പ് 6 എണ്ണമാണ് എഴുതാനുള്ളത്, 3 മാർക്കിനാണ് അത്. അപ്പോൾ ടോട്ടൽ 18 മാർക്ക്. അത് കഴിഞ്ഞിട്ട് ലോങ് ആൻസർ ടൈപ്പ് LA എന്ന് കൊടുത്തിട്ടുണ്ട്. ലോങ് ആൻസർ ടൈപ്പ് 4 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 5 മാർക്ക് വെച്ചിട്ടാണ്, അപ്പോൾ 20. അങ്ങനെയാണ് ടോട്ടൽ 50 മാർക്ക്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്കുണ്ടാവുക 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വൺ വേർഡ് കഴിഞ്ഞിട്ടുള്ള ബാക്കി വരുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയല്ലോ. 3 മാർക്കിൻ്റെ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടാവും? 6 എണ്ണം എഴുതാനുണ്ടാവും. 5 മാർക്കിൻ്റെ 4 എണ്ണം ഉണ്ടാവും. 2 മാർക്കിൻ്റെ 6 എണ്ണം ഉണ്ടാവും. ഇനി നമുക്ക് വെയിറ്റേജ് നോക്കാം. വെയിറ്റേജ് ബൈ കണ്ടൻസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നോക്ക്, അതായത് ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ആ മൊഡ്യൂളുണ്ടല്ലോ, അതിന്ന് 5 ലെസൺസ് ചേർത്തിട്ട് 15 മാർക്കിനാണ്. പിന്നെ വരുന്നത് business management and its functions എന്നുള്ളതിൽ നിന്ന് 4 ലെസൺസ് പഠിച്ചാൽ നിങ്ങൾക്ക് 20 മാർക്ക് സ്കോർ ചെയ്യാം. പിന്നെ വരുന്നത് ബിസിനസ് ഫിനാൻസ് എന്നുള്ളതിൽ 4 ലെസൺസ് പഠിച്ചുകൊണ്ട് 20 മാർക്ക് സ്കോർ ചെയ്യാം. പിന്നെ വരുന്നത് മാർക്കറ്റിംഗ് എന്നുള്ളതിൽ നിന്ന് 4 ലെസൺസ് 15 മാർക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് തൊട്ടടുത്ത് ട്രേഡ് എന്നുള്ളതിൽ നിന്ന് 2 ലെസൺസ് പഠിച്ചുകൊണ്ട് നമുക്ക് 15 മാർക്ക് സ്കോർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എന്താണ് avenues in business and employment, അത് 4 ലെസൺസ് പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, 15 മാർക്ക് സ്കോർ ചെയ്യാം. അപ്പം നമ്മളിതിൽ ആദ്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത് ഏതാണെന്നറിയാമോ? അതായത് business management and its functions എന്നുള്ളതിൽ നിന്ന് 4 ലെസൺസ് നമ്മൾ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് 20 മാർക്ക് അവിടെ നിന്ന് കിട്ടും. അതുപോലെ തൊട്ടടുത്ത് ബിസിനസ് ഫിനാൻസ് എന്നുള്ളതിൽ നിന്ന് 4 ലെസൺസ് പഠിച്ച് 20 മാർക്ക്. അപ്പം നമുക്ക് ഈ 8 ലെസൺസാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നത്, പ്രാധാന്യം കൊടുത്ത് പഠിക്കുന്നത്. അപ്പോൾ ഈ 8 ലെസൺസ് പഠിച്ചാൽ നമുക്ക് 40 മാർക്ക് സ്കോർ ചെയ്യാം. പിന്നെ ആ ട്രേഡ് എന്നുള്ളത് 2 ലെസൺ പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, 15 മാർക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പഠിക്കാം. അപ്പോൾ തന്നെ 55 മാർക്കിനായി. ഇത്രയും ഒരു 10 ലെസൺ നിങ്ങൾ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, 55 മാർക്കിനുള്ളത് നമ്മൾ പഠിക്കാം. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ലെസൺസ് കുറഞ്ഞ ചാപ്റ്റേഴ്സ് വീണ്ടും നമുക്ക് അങ്ങനെ അങ്ങനെ പഠിച്ചു പോവാം. എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾ അതിന് എത്രത്തോളം നിങ്ങളിൽ എത്തിക്കാൻ കഴിയുമെന്നറിയില്ല. ഓക്കെ, അപ്പം നമ്മളെന്തായാലും തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും എൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഓൾ the very best എല്ലാവർക്കും. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്നായിട്ട് പഠിക്കുക. ആർക്കെങ്കിലും അഡ്മിഷനോ ട്യൂഷനോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ടീച്ചറിനെ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.